Bharatiya Vidya Bhavans S Ramakrishnan memorial public school Akamala രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തേക്കുള്ള pre K G, L K G അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് wadakkanchery ഓഫീസുമായോ ബന്ധപ്പെടുക.
ഷാഫി പറമ്പിൽ എം പിയെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ wadakkanchery നഗരത്തിൽ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. പൊതുയോഗം D C C general secretary N R Satheesan ഉദ്ഘാടനം ചെയ്തു.
പേരാമ്പ്രയിൽ യു ഡി എഫ് നടത്തിയ പ്രതിഷേധ പ്രകടനത്തിൽ K P C C working president ഷാഫി പറമ്പിൽ എം പിയെയും കോൺഗ്രസ് യു ഡി എഫ് നേതാക്കൾക്ക് നേരെയും സി പി എം പ്രവർത്തകരും പോലീസും നടത്തിയ ക്രൂരമർദ്ദനത്തിൽ പ്രതിഷേധിച്ച് wadakkanchery ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടൗണിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. D C C general secretary N R Satheesan ഉദ്ഘാടനം ചെയ്തു.
സമാധാനപരമായി ഒരു പ്രകടനം നടത്തിയിരുന്ന കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും പ്രവർത്തകർക്ക് നേരെ സി പി എമ്മിന്റെയും എസ് എഫ് ഐയുടെയും അതുപോലെ തന്നെ ഡിവൈഎഫ്ഐയുടെയും നേതൃത്വത്തിൽ സി പോലീസിന്റെ ഒത്താശയോടെ കൂടി അക്രമം നടത്തിയ കാഴ്ച നമ്മൾ ഇന്നലെ കേരളത്തിലെ എല്ലാ ദൃശ്യമാധ്യമങ്ങളിൽ കൂടി കണ്ടതാണ്. സ്വാഭാവികമായിട്ടും രണ്ട് ചേരിയായി നിന്ന രണ്ട് വിഭാഗത്തെ സമാധാനിപ്പിക്കാൻ ചെന്ന അവിടുത്തെ വടകരയുടെ പ്രിയങ്കരനായ എം പി ശ്രീ ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ ആക്രോശവുമായി അടുത്ത സി പി എമ്മിന്റെയും ഡിവൈഎഫ്ഐയുടെയൊക്കെ നേതാക്കന്മാർക്കെതിരെ ഒന്നും പോലും പ്രതികരിക്കാൻ അന്നത്തെ അവിടെ ഉണ്ടായിരുന്ന പോലീസ് തയ്യാറായില്ല എന്ന് മാത്രമല്ല, അവിടെ ഉണ്ടായിരുന്ന ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും പ്രവർത്തകർക്കും നേതാക്കന്മാർക്കെതിരെ വളരെ ഗുരുതരമായ രീതിയിൽ അക്രമം അഴിച്ചുവിടുന്ന സാഹചര്യമാണ് ഉണ്ടായത്.
Block Congress president P G Jayadeep അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ യൂത്ത് കോൺഗ്രസ് മുൻ അഖിലേന്ത്യാ സെക്രട്ടറി പി എൻ വൈശാഖ് മുഖ്യപ്രസംഗം നടത്തി.
കേരളത്തിലെ പോലീസ് എന്ന് പറയുന്നത് അത് മാർക്സിസ്റ്റ് വൽക്കരിക്കപ്പെട്ടു. കേരളത്തിലെ പോലീസ് എന്ന് പറയുന്നത് സി പി എമ്മിനെ വിടുപണി ചെയ്യുന്ന ഒരു സേനയായി കേരളത്തിന്റെ പോലീസ് അധിപതിച്ചു എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇന്നലെ പേരാമ്പ്രയിൽ കണ്ടത്. കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസിലെ മുൻ അധ്യക്ഷൻ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന കേരളത്തിലെ എല്ലാവിധ ജനങ്ങളുടെയും നേതാവ് ഷാഫി പറമ്പിൽ എം പിയെ കേരളത്തിന്റെ പോലീസ് നരനായാട്ട് ഇന്നലെ നമ്മളെല്ലാവരും ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടു. അദ്ദേഹത്തിന്റെ മൂക്ക് തല്ലി പൊളിക്കുന്നു, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റിന്റെ തല തല്ലി പൊളിക്കുന്നു, കൂടെയുള്ള ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെയും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെയും നേതാക്കളുടെ കണ്ണു ഉൾപ്പെടെ തല്ലി തകർക്കുന്ന സി പി എം എന്ത് പറയുന്നു, ആ സി പി എമ്മിന് ഗുണ്ടാ പണിയെടുക്കുന്ന പോലീസായി കേരളത്തിലെ പോലീസ് മാറി എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇന്നലെ പേരാമ്പ്രയിൽ കണ്ടത്.
ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ ഷാഹിദ റഹ്മാൻ, P J Raju, Jason Mathew, C H Harish, K T Joy, Jayan Mangalam എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പ്രകടനത്തിന് ബിജീഷ് ഭാസ്കരൻ, പി എസ് വേണുഗോപാൽ, ഗിരീഷ് കോലഴി, തോമസ് പുത്തൂർ, സണ്ണി മാരിയിൽ, K K Abubakar, N Gopalakrishnan, Biju Krishnan, C R Radhakrishnan, Philip Jacob, Johnny Chittilappilly, K M Sattar, Kuttan Machad, Ashraf Karumathra, Joyson Puthuruthy, Josmani Puthur, A R Anandan, T P Gireesan, K A Mahesh, K V Subramanian, K Krishnakumar, A P Viswanathan, E G Rajeev, M K Sajeev, V M Umair എന്നിവർ നേതൃത്വം നൽകി.
You are watching V C V News.